എൻ്റെ പേര് പ്രിയ, ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. എൻ്റെ റാങ്ക് മുന്നൂറായിരുന്നു. കഴിഞ്ഞ വർഷങ്ങൾ വരെയും അഞ്ഞൂറ് പ്ലസോളം നിയമനങ്ങൾ പോയിക്കൊണ്ടിരുന്ന ഒരു ലിസ്റ്റായിരുന്നു. അപ്പം നമ്മളെല്ലാവരും തന്നെ ഈ റാങ്കിലൊക്കെ വന്നപ്പം ജോലി കിട്ടുമെന്ന് തന്നെ ഉറപ്പിച്ചിരുന്ന വ്യക്തികളായിരുന്നു. ഒന്നെങ്കിൽ ഫസ്റ്റ് ആദ്യത്തെ ബാച്ചിൽ കയറും, അല്ലെങ്കിൽ രണ്ടാമത്തെ ബാച്ചിലെങ്കിലും ഷുവറായിട്ട് കയറുമെന്ന് തന്നെ വിചാ വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് നിയമനം കുത്തനെ അവർ നിറച്ചത്. ആനുപാതികം വേക്കൻസിക്ക് ആനുപാതികമായിട്ടാണ് ലിസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞിട്ട് പോലും ഇതാണ് അവർ ഉദ്ദേശിക്കുന്ന ആനുപാതികം എന്ന് മനസ്സിലാവുന്നില്ല. കാരണം തൊള്ളായിരത്തി അറുപത്തിനാലും ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ അറുപതോളം ഞങ്ങളെടുത്ത എൻ ജെ ഡികളാണ്. ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസികൾ മാത്രമേ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. അപ്പം അന്ന് ആലോചിച്ച് നോക്കാം, നീ ആനുപാതികം പറയുവാണെങ്കിൽ തന്നെ വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ബാക്കി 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 അത്രയും ശതമാനം കുട്ടികളും പുറത്ത് നിൽക്കുകയാണ് നിയമനം കാത്ത്.
നമ്മുടെ ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഇരുപതിനാണ് ലിസ്റ്റ് നിലവിൽ വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മൂന്നായി. ഇനി ലിസ്റ്റ് അവസാനിക്കാൻ പതിനാറ് ദിവസം മാത്രമേ ഉള്ളൂ. ഈ പതിനാറ് ദിവസമായിട്ട് നമ്മുടെ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത്തിനാല് പേര് ഇൻക്ലൂഡ് ചെയ്ത ലിസ്റ്റാണ്. ആകെ നടന്നിട്ടുള്ള നിയമനം എന്ന് പറയാൻ ഇരുന്നൂറ്റി അറുപത്തി എട്ട് മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത്. നമുക്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് പരമാവധി നിയമനം നടത്തുക എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഇതുവരെയായിട്ട് നമ്മുടെ ലിസ്റ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്രഷ് വേക്കൻസിയും അതിൽ നിന്നുള്ള അറുപത് എൻ ജെ ഡി വേക്കൻസികളും മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയും അറുന്നൂറ്റി എഴുപത്തിരണ്ടോളം പേരുകൾ ബാലൻസ് നിൽക്കുന്നുണ്ട്. അതിലൊരു എല്ലാ വർഷവും വുമൺ സി പി ഒക്ക് മാക്സിമം തൊണ്ണൂറ് ശതമാനത്തോളം നിയമനം നൽകാറുണ്ട്. ഞങ്ങളുടെ ലിസ്റ്റിന് മാത്രം ഇരുപത്തേഴ് ശതമാനം പോലെ ആയിട്ടേ ഉള്ളൂ നിയമനം. നമ്മുടെ ആവശ്യം, മെയിനായിട്ടുള്ള ആവശ്യം എന്ന് വെച്ചാൽ ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിന് മുന്നേ മാക്സിമം നിയമനങ്ങൾ നടത്തുക എന്നുള്ളതാണ്.
വിയർപ്പ് തുന്നിയ സ്വപ്നമാണ്, വിയർപ്പ് തുന്നിയ സ്വപ്നമാണ്, നീതി കാട്ടൂ സർക്കാരേ, ജോലി നൽകൂ സർക്കാരേ, സ്വപ്നം തുന്നിയ കാക്കിക്കായി, സ്വപ്നം തുന്നിയ കാക്കിക്കായി, മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും.